ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം ഒഴിയുമ്പോൾ CPM-നുള്ളിൽ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പകരക്കാരുടെ നിരയിലേക്ക് കൂടുതൽ പേരുകൾ ഉയർന്നു. സച്ചിൻ ദേവിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ ടൂറിസം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് താൽപര്യമെടുത്തതോടെ പാർട്ടിക്കുള്ളിൽ എതിർസ്വരം ശക്തമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ പാർട്ടിയിലെ പിണറായിസത്തിന്റെ മുനയൊടിഞ്ഞത് അറിയാതെ സച്ചിൻ ദേവിന് വേണ്ടി ശക്തമായി വാദിച്ച റിയാസിന് നിരാശപ്പെടേണ്ടി വന്നു. മുഖ്യമന്ത്രിയും മുഹമ്മദ് റിയാസും മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾക്ക് എതിർപ്പ് പ്രകടിപ്പിക്കാത്ത പാർട്ടി നേതൃത്വം കെ രാധാകൃഷ്ണന്റെ പിൻഗാമിയെ കണ്ടെത്തുന്ന കാര്യത്തിൽ നിലപാട് കടുപ്പിച്ചു. സീനിയോറിറ്റി പരിഗണിച്ച പാർട്ടി OR കേളുവിനെ മന്ത്രിയാക്കി. വയനാട്ടിൽ നിന്ന് ആദ്യമായി ഒരു CPM നേതാവ് മന്ത്രിയാകുകയും അദ്ദേഹം ഗോത്ര വിഭാഗത്തിൽ നിന്ന് ആകുകയും ചെയ്തത് ശ്രദ്ധേയമായ വാർത്തയാവുകയും ചെയ്തു. എന്നാൽ CPM-ന് ഇപ്പോൾ OR കേളുവിന്റെ മന്ത്രിസ്ഥാനം പുതിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. കെ രാധാകൃഷ്ണന് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പിന് പുറമെ ദേവസ്വം പാർലമെന്ററി കാര്യവകുപ്പുകൾ നൽകിയപ്പോൾ OR കേളുവിന് പട്ടികജാതി പട്ടികവർഗ ക്ഷേമം മാത്രമാണ് നൽകിയത്. ഇതിലൂടെ എന്ത് പുരോഗമന സന്ദേശമാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നതെന്ന ചോദ്യം ഉയർന്നിരിക്കുന്നു. നിയുക്ത മന്ത്രി OR കേളുവിനോട് CPM കാണിച്ചത് വിവേചനമെന്ന് ആദിവാസി ഗോത്ര മഹാസഭാ നേതാവ് M geethanadan പ്രതികരിച്ചത് ഈ സാഹചര്യത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തെ തുടർന്ന് തെറ്റ് തിരുത്തുമെന്ന് പ്രഖ്യാപിച്ച ഇടതുപക്ഷ സർക്കാർ തെറ്റുകൾ തുടരുകയാണെന്ന് geethanadan വിമർശിച്ചു. കെ രാധാകൃഷ്ണന് എന്തെല്ലാം വകുപ്പുകളിലാണോ ചുമതലയുണ്ടായിരുന്നത് അതെല്ലാം OR കേളുവിന് നൽകണമായിരുന്നു. ദേവസ്വം വകുപ്പ് എടുത്തുമാറ്റിയത് സവർണ പ്രീണനത്തിന് വേണ്ടിയാണോ എന്ന് സംശയിക്കാവുന്നതാണെന്നും geethanadan പറഞ്ഞു. സംഭവം വിവാദമായതോടെ OR Kelu പാർട്ടിയെയും സർക്കാരിനെയും സംരക്ഷിക്കാൻ രംഗത്തിറങ്ങി. പരിചയക്കുറവ് കാരണമാകാം തനിക്ക് ദേവസ്വം പാർലമെന്ററി വകുപ്പുകൾ നൽകാതിരുന്നത് എന്നതായിരുന്നു കേളുവിന്റെ പ്രതികരണം. സീനിയോറിറ്റി പരിഗണിച്ച് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ച വ്യക്തിക്ക് എങ്ങനെയാണ് പരിചയക്കുറവ് ഉണ്ടാവുക? തിരുനെല്ലി മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ് കേളു. രണ്ടാം പിണറായി സർക്കാരിൽ ആദ്യമായി MLA ആയ മുഹമ്മദ് റിയാസിന് പൊതുമരാമത്ത് വകുപ്പ് നൽകിയ അതേ പാർട്ടി സംവിധാനം കേളുവിന് ലഭിക്കേണ്ടിയിരുന്ന ദേവസ്വം പാർലമെന്ററി കാര്യവകുപ്പുകൾ എടുത്തുമാറ്റി. CPM-ന്റെ തമ്പ്രാൻ നയമാണ് കേളുവിന്റെ വിഷയത്തിൽ തെളിഞ്ഞു വരുന്നതെന്ന് BJP ആരോപിച്ചു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന PK ജയലക്ഷ്മിക്ക് മുന്തിയ പരിഗണന ലഭിച്ചിരുന്നു. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ മന്ത്രിയും സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മന്ത്രിയുമായിരുന്നു ജയലക്ഷ്മി. മന്ത്രിസഭയിൽ വനിതയില്ലാത്തതിനാൽ UDF സർക്കാർ നടത്തിയ വിപ്ലവകരമായ ചുവടുവെപ്പായിരുന്നു ജയലക്ഷ്മിയുടെ മന്ത്രിസ്ഥാനം. OR കേളുവിനെ മന്ത്രിയാക്കാൻ പരിഗണിച്ചപ്പോൾ LDF സർക്കാരിന്റെയും യശസ്സുയർന്നു. എന്നാൽ ദേവസ്വം വകുപ്പ് OR കേളുവിനെ നിഷേധിച്ചതോടെ CPM ഇരുണ്ട യുഗത്തിലാണെന്ന ആക്ഷേപത്തിനിടയാക്കി. തെറ്റുതിരുത്താൻ ഇറങ്ങി പുറപ്പെടും മുൻപേ പുതിയ തെറ്റുകൾ ചെയ്യുന്ന പ്രസ്ഥാനമായി CPM മാറുന്ന കാഴ്ച.